Good morning, ladies and gentlemen. Welcome to Chai with Leenu. Hello, welcome back to my YouTube channel Leenuzztalkzz. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനാണെങ്കിൽ ചായ കുടിച്ചോണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചായ വിത്ത് ലീനു എന്നങ്ങ് ആക്കിയത്. മറ്റേ ചായ വിത്ത് ടെക് എന്ന് പറയുന്ന പോലെ തന്നെ ചായ വിത്ത് ലീനു കൊള്ളാല്ലേ? അപ്പം ചായ കുടിച്ച് പകുതിയായിട്ടോ. ഇപ്പൊ ഞാൻ കുറേ നേരമായിട്ട് ഇൻട്രോ എടുക്കുമായിരുന്നു, ഇപ്പോഴാണ് ഇൻട്രോ ഒന്ന് ശരിയായത്. അപ്പം ഇന്നത്തെ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാനാണെങ്കിൽ മീഷോയിൽ, ഞാൻ ആദ്യം ആമസോണിലാണ് തപ്പിപ്പോയത്. പക്ഷേ ഇങ്ങോട്ടത്തേക്ക് ഇപ്പം എന്താണെന്ന് എനിക്ക് അതിൽ ഡെലിവറി ഒന്നും അവർ കാണിക്കുന്നില്ല കറക്റ്റ് പിൻകോഡിൽ. അത് ചിലപ്പം ലൊക്കേഷൻ വൈസ് ചേഞ്ച് ചെയ്യുന്നതായിരിക്കും, എനിക്കറിയില്ല. അപ്പം ഞാൻ മീഷോയിൽ ഒരു പോർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്വിങ് മെഷീൻ, ഇന്നലത്തെ ഷോർട്സ് കണ്ടവർക്ക് അറിയായിരിക്കും, ഞാൻ ഷോർട്സിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു portable sewing മെഷീൻ്റെ ഒരു ജെന്യുവൻ ആയിട്ടുള്ള റിവ്യൂ ആട്ടോ. ഞാൻ ഇപ്രാവശ്യം വാങ്ങിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അത് നിങ്ങൾ റിവ്യൂ കണ്ടിട്ട് വേണ്ടവർ വാങ്ങിക്കുക, താല്പര്യമുള്ളവർ വാങ്ങിക്കുക എന്നുള്ളതേ ഉള്ളൂ. എൻ്റെ റിവ്യൂ, പലരുടെയും റിവ്യൂസ് ഞാൻ എന്നെ പറ്റി കണ്ടിട്ടുണ്ട്. എനിക്ക് കിട്ടിയത് കൊണ്ട്, ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ച ഐറ്റം ആട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയത് കൊണ്ട്, എനിക്ക് ആവശ്യമായതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വാങ്ങിച്ചാണ്. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ കവറും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് മീഷോയിൽ നിന്നാട്ടോ ഞാൻ വാങ്ങിച്ചത്. ആമസോണിലും ഉണ്ട്, പക്ഷേ എനിക്ക് ഇങ്ങോട്ട് ഡെലിവറി ആമസോണിൽ കുറച്ചുകൂടെ വില കൂടുതലാണെന്ന് തോന്നുന്നു. മീഷോയിൽ എനിക്കാണെങ്കിൽ ഒരു 300 സംതിങ് ആ ഒരു റേഞ്ചിൽ എനിക്ക് ഈ ഒരു സാധനം കിട്ടിയായിരുന്നു. അപ്പം ഇതിനകത്താണെങ്കിൽ അവർ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും ഒക്കെ പേപ്പർ കൊടുത്തിട്ടുണ്ട്. കാരണം ഈ ഒരു ഇൻസ്ട്രക്ഷനും കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്താണെങ്കിൽ ആ ഒരു സാധനം എങ്ങനെ യൂസ് ചെയ്യാം എന്നൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സാധാരണ നമ്മളൊരു വലിയൊരു തയ്യൽ മെഷീൻ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ബോബിൻസ്, എക്സ്ട്രാ ബോബിൻസ്, അതുപോലെ തന്നെ ആ ഒരു നൂലൊക്കെ വിട്ടു പോരുമ്പോൾ അതൊക്കെ ഇങ്ങനെ തയ്ക്കാനും അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എക്സ്ട്രാ ഒരു നീഡില്, സാധാരണ നമ്മൾ തയ്യൽ മെഷീൻ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന സംഭവങ്ങളൊക്കെ ഇതിനകത്തും ഉണ്ട്. അപ്പം ഐറ്റം എന്ന് പറഞ്ഞേക്കുന്ന ഈ ഒരു സ്റ്റാപ്ലർ പോലെ ഇരിക്കുന്ന ഒരു സംഭവം കേട്ടോ. ഇതിന്റെ ചെറുതുമുണ്ട്, തീരെ കുഞ്ഞിതുണ്ട്. അപ്പം ഞാൻ ഈ ഒരു ഐറ്റം ആണ് വാങ്ങിച്ചത്. ഇത് നമ്മൾ സ്റ്റാപ്ലർ എങ്ങനെ പിടിക്കുന്നതെന്ന് വെച്ചാൽ അതുപോലെ ആട്ടോ ഇത് പിടിക്കുന്നത്. ഇതിന്റെ കുറേ റിവ്യൂസ് ഞാൻ എനിക്കൊന്ന് കഴിഞ്ഞ വർഷത്തെ റിവ്യൂസ് ഒക്കെയാണ് ഞാൻ കണ്ടത്. അപ്പം ഇവിടാണ് ഈ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ വരുന്നുണ്ട് കേട്ടോ, ഞാൻ ഇടുന്നുണ്ട്. ഇവിടാണ് അതിന്റെ സ്വിച്ച് ഇരിക്കുന്നത്. ഇതിങ്ങനെ വെക്കുമ്പോഴത്തേക്ക് ഇത് ഓഫ് ആവും, ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഇത് ഓൺ ആവും. പിന്നെ ഇതേൽ നമ്മൾ പ്രസ് ചെയ്യണം. പിന്നെ ഇതാണ് നമ്മുടെ ആ ഒരു നീഡില് പൊക്കാനും താക്കാനും ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ആ ഒരു സംഭവം. പിന്നെ സാധാരണ നൂലിടുന്ന പോലെ തന്നെ ഇതിലേക്കൂടെ കയറ്റി ഇറക്കി നൂല് ഇതിലേക്കൂടെ ഇടുന്നു. പിന്നെ ഇത് ബാറ്ററിയിലാട്ടോ ഓടുന്നത്. അപ്പം ബാറ്ററി എന്ന് പറഞ്ഞേക്കുന്നത് ഇതിങ്ങനെ തുറക്കാൻ പറ്റും കേട്ടോ. 4 ബാറ്ററി അത് അവർ പറഞ്ഞിരിക്കുന്ന ആ ഒരു ഡയറക്ഷനിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പണ്ടേ ഫിസിക്സിന് ഞാനൊക്കെ ഭയങ്കര മോശമായിരുന്നു. നെഗറ്റീവ് പോസിറ്റീവ് എന്താണെന്ന് എനിക്ക് ബാറ്ററിയുടെ ഒന്നും അറിയത്തില്ല കേട്ടോ, നിങ്ങളൊന്നും വിചാരിക്കരുത്. പണ്ടേ ഞാൻ ഫിസിക്സിനും മാത്സിനൊക്കെ ഭയങ്കര മോശക്കാരിയാണ്. അതിനൊക്കെ ടീച്ചേഴ്സിൻ്റെ ഒക്കെ ഒരുപാട് വഴക്കുകൾ ഞാൻ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ കഷ്ടിച്ചാണ്, പക്ഷേ എന്തായാലും ഞാൻ പാസ്സായി കേട്ടോ, പ്ലസ് വണ്ണും ടെൻത്തും ഒക്കെ. അപ്പം കഷ്ടപ്പെട്ടാണെങ്കിലും നമ്മളതൊക്കെ പാസ്സായി. അപ്പം ഇതാട്ടോ, ഇതിന് ഇവിടെ പ്രസ് ചെയ്യണം. ഇവിടെ നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട് വേണം തയ്ക്കാൻ വേണ്ടിയിട്ട്.
കേൾക്കുന്നുണ്ടോ? സൗണ്ട് കേൾക്കുന്നത് കണ്ടോ? അപ്പം ഇതിങ്ങനെ ഇവിടെ വെക്കുമ്പോഴത്തേക്ക് ഇതിങ്ങനെ പൊങ്ങുകയും താങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് താഴെ വീണ് കഴിഞ്ഞാൽ സംഭവം എന്തായാലും പൊട്ടിപ്പോവും. ആ ഒരു സ്ട്രക്ചറിലാണ് ഇതിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഐറ്റം എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. ചില വീഡിയോസിൽ ഒരു കേബിളൂടെ അവർ കാണിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനത്തെ കേബിൾസ് ഒന്നും ഇതിനകത്ത് കിട്ടിയിട്ടില്ല.
അപ്പം സംഭവം താണ്ടെ ഇങ്ങനെ ഒരു ബോക്സിനകത്താട്ടോ വരുന്നത്. അപ്പം ഞാനിത് നേരത്തെ തന്നെ പൊട്ടിച്ചായിരുന്നു. ജസ്റ്റ് ഒന്ന് ആ ഒരു ആക്രാന്തത്തിൽ ഞാനിത് പൊട്ടിച്ചായിരുന്നു കേട്ടോ. അപ്പം ഈ ഐറ്റമാണ് നമ്മുടെ കയ്യിൽ വരുന്നത്. അപ്പം ഞാനിതിന്റെ വീഡിയോസൊക്കെ ഒരുപാട് ഞാൻ കഴിഞ്ഞ വർഷം കണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും എനിക്കിത് വാങ്ങിക്കാനായിട്ട് പറ്റിയില്ല. അപ്പം ഇപ്രാവശ്യമാണ് ഞാനിത് വാങ്ങിച്ചത്. അപ്പോൾ സാധനം ഇതാട്ടോ, നമുക്കൊരു സ്റ്റാപ്ലർ പോലെ ഇരിക്കും. അപ്പം അതിനകത്ത് ഇൻസ്ട്രക്ഷൻസൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇൻസ്ട്രക്ഷൻസിനകത്ത് ഇതുപോലെ എന്താണ് അത് നീഡിൽ എങ്ങനെ ഇടണം, അതുപോലെ തന്നെ എങ്ങനെ തയ്ക്കണം, അങ്ങനെ അതൊക്കെ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ടൊന്ന് വായിച്ച് നോക്കാം. അപ്പോൾ ഇതിന്റെ മണ്ടയ്ക്കാട്ടോ അത് ഓണും ഓഫും ആക്കുന്ന ആ ഒരു സാധനം അങ്ങോട്ട് കയറ്റുമ്പോൾ അത് ഓഫാക്കും, ഇറക്കുമ്പോൾ ഓണാകും. അപ്പോൾ ഇതിന്റെ ബാറ്ററി ഇടണം. ബാറ്ററി ഇടാതാണ് ഇത് ശരിക്കും വന്നത്. അപ്പം നമ്മളത് ബാറ്ററി ഇട്ട് കൊടുക്കണം. അവർ പറഞ്ഞിരിക്കുന്ന ആ ഒരു ഡയറക്ഷന് വേണം ബാറ്ററി ഇടാൻ കേട്ടോ, അല്ലാതെ വർക്കാവത്തില്ല. പിന്നെ ഈ ഒരു ഞാൻ ഇപ്പോൾ കറക്കുന്ന ഒരു സംഭവമാണ് നീഡിൽ പൊക്കാനും താക്കാനും ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ എക്സ്ട്രാ ബോബിൻസും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ കാണിക്കുന്ന പോലെ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന്, പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ സാധാരണ ഒരു വലിയ സ്വിങ് മെഷീന്റെ ഒരു മിനി വേർഷൻ അത് മാത്രമേ ഉള്ളൂ. അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് വലിയതൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും, ഡ്രസ്സുകളൊക്കെ തയ്ക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അതെനിക്കറിയത്തില്ല. അത്യാവശ്യം ഈ ചില ഡ്രസ്സുകളുടെയൊക്കെ നൂലൊക്കെ പൊട്ടുമ്പോൾ അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമുക്ക് സ്റ്റാപ്ലർ പോലെ പ്രസ് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് തയ്ക്കാനായിട്ട് പറ്റും. അങ്ങനെ ചെറിയ ചെറിയത് എന്തെങ്കിലും നമുക്ക് സ്ക്രഞ്ചീസ് അങ്ങനത്തെയൊക്കെ എന്തെങ്കിലുമൊക്കെ തയ്ക്കാനായിട്ട് പറ്റും. പിന്നെ ഒരു കവറിനകത്ത് ഇതുപോലെ വലിയ തുണികളൊക്കെ ആണെങ്കിൽ തയ്ക്കാനുള്ള ആ ഒരു സംഭവങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. വലിയ തുണി തയ്ക്കാൻ പറ്റുമെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുകയാണ്. അപ്പം എനിക്ക് തോന്നിയ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതുപോലാട്ടോ നമ്മൾ ആ ഒരു സ്റ്റാപ്ലർ മാറ്റുന്ന പോലെ തന്നെ ജസ്റ്റ് അതൊന്ന് മാറ്റിയിട്ട് സാധാരണ സ്വിങ് മെഷീനിൽ നമ്മൾ നൂലെങ്ങനെ നമ്മൾ ആ ഒരു തുണി എങ്ങനെയാണോ കയറ്റുന്നത് അതുപോലെ തന്നെയുള്ളൂ. അത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു സ്വിങ് മെഷീന്റെയും തയ്യൽ മെഷീന്റെയും സ്റ്റാപ്ലറിന്റെയും ഒരു മിനി വേർഷൻ ആണെന്ന് വേണമെങ്കിൽ, അതിന്റെ ഒരു കോമ്പിനേഷൻ ആണെന്ന് വേണമെങ്കിൽ പറയാം. അത് മാത്രമേ എനിക്ക് തോന്നിയത് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം തോന്നിയത്. അതായത് തയ്യൽ മെഷീന്റെയും മറ്റെന്താണ് എന്തുവാ അതിന്റെ പേര്, സ്റ്റാപ്ലറിന്റെ ഒരു വേറൊരു മോഡിഫിക്കേഷൻ. അത് ജസ്റ്റ് അത് രണ്ടിന്റെ ആപ്ലിക്കേഷൻ വേറൊരു മോഡിഫിക്കേഷനായിട്ടാണ് എനിക്ക് തോന്നിയത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇങ്ങനെ ഞാനിപ്പോൾ കട്ടിയുള്ള തുണി വെച്ച് തയ്ക്കാൻ നോക്കിയപ്പോൾ തയ്ക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. അപ്പം കട്ടിയുള്ള തുണി തയ്ക്കാൻ പറ്റുന്നുള്ള കാര്യം എനിക്ക് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഡെനീമിൻ്റെ ജാക്കറ്റ്സ് പോലുള്ളതൊക്കെ തയ്ക്കാമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇനി തയ്ക്കാൻ പറ്റുന്നില്ല. ഇനി എനിക്ക് തയ്ക്കാൻ അറിയാത്തതുകൊണ്ടാണോന്നും എനിക്കറിയത്തില്ല. നമുക്കിനി ഓപ്പറേറ്റ് ചെയ്യാൻ അറിയാത്തതുകൊണ്ടാണോന്നും എനിക്കറിയത്തില്ല. അതിങ്ങനെ സ്റ്റക്കായിട്ട് അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. അതായത് ഞാനിവിടെ ഉഷ ജാനോമിൻ്റെ മെഷീൻ ഉപയോഗിക്കുമ്പോഴും ഇതുപോലെ കട്ടിയുള്ള സംഭവങ്ങളൊക്കെ തയ്ക്കാനായിട്ട് നോക്കുമ്പോൾ നമുക്ക് അതിനകത്തും തയ്ക്കാനായിട്ടൊന്നും പറ്റത്തില്ല. അതിന് എനിക്ക് തയ്ക്കാൻ അറിയാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. കാരണം ഞാനങ്ങനെ സ്റ്റിച്ചിങ് ഒന്നും പഠിച്ചിട്ടില്ല. ജസ്റ്റ് ഒന്ന് അറ്റവും വാലും ഒക്കെ ഞാനങ്ങനെ പഠിച്ചിട്ടുള്ളൂ, ജസ്റ്റ് വീഡിയോസ് കാണുമ്പോൾ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ കറക്റ്റായിട്ട് കൈ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോഴത്തേക്കും അതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. അപ്പോൾ കുറേ തവണ നമ്മൾ കുറേ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ, ഒരു കുറച്ചങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നൂലിങ്ങനെ പൊട്ടി പൊട്ടി ആ ഒരു നീഡിലേന്നിങ്ങനെ ഊരിപ്പോരുന്നതായിട്ട് എനിക്കൊരു ഡിഫക്റ്റായിട്ട്, അത് എനിക്ക് തോന്നുന്നു എല്ലാ സ്വിങ് മെഷീനകത്തും അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു. അത് തന്നെ ആയിരിക്കും ഇതിനകത്തും ഉള്ളത്. ആ ഒരു ഇതായിട്ട് എനിക്ക് ഇതിനകത്ത് തോന്നിയിട്ടുള്ളൂ. അപ്പം താല്പര്യമുള്ളവർക്കാണെങ്കിൽ ജസ്റ്റ് ലിങ്ക് നോക്കിയിട്ട് വാങ്ങിക്കാന്നുള്ളൂ. ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ ഈ സംഭവം വാങ്ങിച്ചത് എന്തിനാന്ന് വെച്ചാൽ വേറൊന്നിനുമല്ല, എന്തിനായിരുന്നു, ആ സ്ക്രഞ്ചീസ് പോലുള്ളതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് സംഭവം ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ സാധനം ഇത് സ്റ്റിച്ച് വീഴുന്നുണ്ട്. പിന്നെ എനിക്ക് നൂല് പൊട്ടുന്നതാണൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത്. അത് പിന്നെ എല്ലാ സ്വിങ് മെഷീനകത്തും ഉള്ളതുപോലെ തന്നെയാണ് തോന്നുന്നത്. അപ്പം ലിങ്ക് എന്തായാലും ഞാൻ കൊടുത്തേക്കാം, ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വാങ്ങിക്കുക. അല്ലാത്തവരൊന്നും താല്പര്യമില്ലാത്തവരൊന്നും വാങ്ങിക്കണ്ട കേട്ടോ. ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങിക്കുക. അപ്പം ഞാനിത് വാങ്ങിച്ച അതിന് വേണ്ടിയിട്ടാണ്. അപ്പം എനിക്കൊരു ഡിഫക്റ്റായിട്ട് തോന്നിയത് അത് മാത്രമേ ഉള്ളൂ. സ്റ്റിച്ച് വീഴുന്നുണ്ട്, സംഭവം അടിപൊളിയാണ്, കൊള്ളാം. പക്ഷേ ആ ഒരു കുറേ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ആ നൂല് വിട്ട് പോരുന്നതാണ് എനിക്ക് ചെറിയൊരു ഇതായിട്ട് തോന്നിയത്. സംഭവം നല്ല രീതിയിൽ വർക്കാവുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ട് നമ്മുടെ ആ ഒരു വലിയ തയ്യൽ മെഷീനെക്കാട്ടിലും നല്ല രീതിയിൽ അത് വർക്കാവുന്നുണ്ട്. ഇൻ കേസ് നിങ്ങൾക്ക് നീഡിൽ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിട്ടു പോരുന്നുണ്ടെങ്കിൽ ആ ഒരു സിൽവറിൻ്റെ ഒരു സാധനം ഉണ്ടല്ലോ, എന്തുവാ അതിൻ്റെ പേരെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാനിപ്പം കാണിക്കുന്ന പോലെ തന്നെ ജസ്റ്റ് നിങ്ങൾ ആ ഒരു നൂലിങ്ങനെ വെച്ചിട്ട് അതൊന്ന് കെട്ടിട്ട് കൊടുത്താൽ മാത്രം മതി.
അപ്പം എന്തായാലും നമ്മുടെ പണ്ടത്തെ തയ്യൽ മെഷീൻ്റെ അത്രയൊന്നും വരത്തില്ല കേട്ടോ ഈ ഒരു സംഭവം. പണ്ടത്തെ തയ്യൽ മെഷീനൊക്കെ സൂപ്പർ അല്ലായിരുന്നോ? നമ്മുടെ ആ കാലിട്ടിങ്ങനെ പൊക്കുകയും താക്കുകയൊക്കെ ചെയ്യുന്നത് അതിപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു. അതിനകത്ത് പക്ഷേ അതിനകത്ത് ഞാൻ പണ്ട് അമ്മച്ചിയുള്ള കാലത്തൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നൂല് പൊട്ടുന്നതായിട്ടൊന്നും ഞാനങ്ങനെ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ജെനുവിൻ റിവ്യൂ.
അപ്പോൾ ഈ ഐറ്റം കൊള്ളാമോന്ന് ചോദിച്ചാൽ അത്യാവശ്യം തയ്ക്കാനൊക്കെ നല്ലതാണ് ഈ സ്ക്രഞ്ചീസ് പോലുള്ളതൊക്കെ. അല്ലാതെ എനിക്ക് തോന്നുന്നു വലിയ തയ്യൽ മെഷീൻ വാങ്ങിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ എല്ലാ തയ്യൽ മെഷീനും അത് നൂല് പൊട്ടുന്ന ആ ഒരു ഡിഫക്റ്റ് ഉണ്ട്.
ഇതിനകത്തും എനിക്ക് എൻ്റെ മേളിൽ ഇരിക്കുന്ന ഉഷാ ജാനോമിൻ്റെ ആ ഒരു സ്റ്റിച്ചിങ് മെഷീനിലാണെങ്കിലും കുറേ നേരം തയ്ച്ച് കഴിയുമ്പോഴത്തേക്ക് നൂലിങ്ങനെ പൊട്ടി പൊട്ടി പോകാതെ, മിക്കവാറും എനിക്ക് സ്റ്റിച്ചിങ് അറിയാത്തതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നു, സ്റ്റിച്ചിങ് ഞാൻ പഠിക്കാത്തതുകൊണ്ടായിരിക്കും, അല്ല എനിക്കറിയത്തില്ല കേട്ടോ. കാരണം എനിക്ക് സ്റ്റിച്ചിങ് പഠിക്കണമെന്ന് ആഗ്രഹം, ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ ഒരു സാധനം വാങ്ങിച്ചത്. പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ സാധാരണ നൂല് പൊട്ടുന്ന ആ ഒരു ഡെഫക്റ്റ് മാത്രമേ, സംഭവം എന്തായാലും വർക്കിംഗ് ആണ്. വേണ്ടവർക്ക് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക്, ചിലപ്പോൾ ചിലർക്കൊക്കെ ശരിയായാലോ, ചിലർക്ക് ശരിയാവും ചിലർക്ക് ശരിയാവില്ലെന്നാണല്ലോ പറയുന്നത്. അപ്പം അതുപോലെ ഞാൻ ചായ കുടിക്കട്ടെ, തണുത്തു പോകും. ഓ എല്ലാം പോയി, ലിപ്സ്റ്റിക് ഒക്കെ പോയെന്ന് തോന്നും. അപ്പം അതാണ് ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞേക്കുന്നത്. പിന്നെ ഇതിനകത്ത് പറഞ്ഞേക്കുന്നത് ക്രാഫ്റ്റിനും സിൽക്ക് മെറ്റീരിയൽസും ഡെനിമും ഡ്രേപ്സും അതൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുമെന്നാണ് പറയുന്നത്. സംഭവം തരക്കേടില്ല, അത്യാവശ്യത്തിന് നമുക്ക് തയ്ക്കാം, അത്രയേ ഉള്ളൂ. അല്ലാത്തതിനൊക്കെ മറ്റേ വലിയ ഡ്രസ്സുകളൊക്കെ തയ്ക്കുന്നതിനൊക്കെ മറ്റേ സ്റ്റിച്ചിങ് മെഷീൻ ആയിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. നല്ല നല്ല സ്റ്റിച്ചിങ് മെഷീൻസും ഉഷ ജാനോമിൻ്റെയും അല്ല വേറെ കുറച്ച് മറ്റേ ടേബിളൊക്കെയുള്ള സ്റ്റിച്ചിങ് മെഷീൻസ് ഒക്കെ ഉണ്ടല്ലോ, അതിൽ തയ്ക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഇത് പ്രത്യേകിച്ച് കുഴപ്പമില്ല, എന്തായാലും സംഭവം നല്ലതായിട്ടാണ് നമുക്ക് കിട്ടിയത്. വർക്കിങ്ങും ആവുന്നുണ്ട്, ബാറ്ററി ഇട്ട് കഴിയുമ്പോഴത്തേക്കും സംഭവം അത് വർക്കിങ്ങും ആവുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ആ നൂലിങ്ങനെ വിട്ട് വിട്ട് പോരുന്ന ആ ഒരു കുറേ തയ്ച്ച് കഴിയുമ്പോഴത്തേക്ക് നൂലിങ്ങനെ പൊട്ടി പൊട്ടി പോകുന്ന ആ ഒരു ഇത് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പം താല്പര്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you, bye bye. Channel subscribe ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Bye bye, see you.